തുഷാർ ഗാന്ധിക്കെതിരായ സംഘപരിവാർ അതിക്രമം യഥാർത്ഥ ഗാന്ധിയോടുള്ള അതിക്രമമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഫാസിസമാണ് രാജ്യത്തെ ഭരിക്കുന്നത്. കേരളത്തിന്റെ മനസ്സ് മുഴുവൻ തുഷാർ ഗാന്ധിക്കൊപ്പം ഉണ്ടാകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
മഹാത്മാഗാന്ധി ശിവഗിരിയിൽ വന്ന് ശ്രീനാരായണ ഗുരുദേവനെ സന്ദർശിച്ച ശേഷമുള്ള നൂറാമത്തെ വർഷം തികയുന്ന അതിമനോഹരമായൊരു മുഹൂർത്തമുള്ള ദിവസമായിരുന്നു. ആ ദിവസത്തിലാണ് ഗാന്ധിയുടെ പൈതൃകമുള്ള തുഷാർ ഗാന്ധിയെ ഈ ഫാസിസ്റ്റുകൾ തടഞ്ഞു നിർത്തി അധിക്ഷേപിച്ചത്. അവർ ഇന്നും അത് തുടരുകയാണ്. ഇത് ഏറ്റവും നിന്ദ്യമായ, ഏറ്റവും ക്രൂരമായ ഒരു നടപടിയാണ്. ഗാന്ധിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഗാന്ധി ഘാതകരെ ആദരിക്കുന്ന ആളുകൾ, ബഹുമാനിക്കുന്ന ആളുകൾ ഗാന്ധി നിന്ദയാണ് ഇന്നലെ തുഷാർ ഗാന്ധിയോട് ചെയ്തത്. യഥാർത്ഥ ഗാന്ധിയോടുള്ള നിന്ദയാണ് ചെയ്തത്. ഒരു കാരണവശാലും ഇത് വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല. സംസ്ഥാന സർക്കാരും പോലീസും അതിശക്തമായ നടപടി സ്വീകരിക്കണം. ഇത് ദേശീയ തലത്തിൽ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിന് അപമാനകരമായ കാര്യമാണ് നടന്നിരിക്കുന്നത്. കേരളം ബാക്കിയുള്ള സ്ഥലം പോലെയൊന്നുമല്ല, വ്യത്യസ്തമായ ഫാസിസ്റ്റ് വിരുദ്ധ ചിന്തകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അവിടെ തുഷാർ ഗാന്ധിയെ പോലുള്ള ആ ഗാന്ധി പൈതൃകത്തിനുടമയായ ഒരാൾ ഒരു ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? ഇന്ത്യയുടെ ആത്മാവിൽ പടർന്നു കയറിയ അർബുദമാണ് ആർ എസ് എസും സംഘപരിവാറും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഫാസിസമാണ് രാജ്യത്തെ ഭരിക്കുന്നത്. അത് അവിടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ആത്മാവിനെയാണ് അത് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം, ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം പറഞ്ഞതിന്റെ പേരിലാണ് അദ്ദേഹം അപമാനിക്കപ്പെടുന്നത്. ഈ കേരളം മുഴുവൻ, കേരളത്തിന്റെ മനസാക്ഷി മുഴുവൻ തുഷാർ ഗാന്ധിയോടൊപ്പം ഉണ്ടാകും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അദ്ദേഹത്തിന് പൂർണ്ണമായ പിന്തുണ കൊടുക്കും. അദ്ദേഹത്തെ ഞങ്ങൾ കേരളത്തിൽ കൂടുതൽ പരിപാടികളിൽ ഞങ്ങൾ കേരളത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തെ സംസാരിക്കും.
News desk Magnavision. ഏപ്രിൽ മുതൽ K S R T സിക്ക് പുത്തൻ വണ്ടികൾ വരാൻ പോവുകയാണ്. ഒരു ആശങ്കയും വേണ്ട. വാഹന സൗകര്യം തീരെയില്ലാത്ത സ്ഥലങ്ങളിലേക്ക് പൊതുഗതാഗതം എത്താൻ പോവുകയാണെന്ന് കെ ബി ഗണേഷ് കുമാർ.
ഒരാശങ്കയും വേണ്ട, K S R T C പുത്തൻ വണ്ടി വരെയാണ്. K S R T C ചരിത്രത്തിൽ കാണാത്തവരുള്ള പുതിയ വണ്ടികളുടെ ഒഴുക്കാണ് ഏപ്രിൽ മാസം മുതൽ. എയർ കണ്ടീഷൻ ചെയ്ത വണ്ടികൾ, സ്ലീപ്പർ ബസ്സുകൾ എല്ലാം ഞാൻ കണക്കെടുക്കുകയാണ്. ബാംഗ്ലൂരിലേക്കൊക്കെ പോകുന്ന എല്ലാ ബസ്സുകളെയും കണക്കെടുത്തിട്ട് അതെല്ലാം ഹൈ ക്ലാസ് ബസ്സാക്കാൻ പോവുകയാണ്. ഗ്രാമപ്രദേശങ്ങളിൽ ഓടുന്ന ചെറിയ വണ്ടികൾ, ഇടവഴികൾ, ജനകീയാസൂത്രണ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് സംവിധാനത്തിൽ അനേകം ചെറിയ റോഡുകൾ കേരളത്തിലുണ്ടായിരുന്നു. ഈ റോഡുകളൊന്നും വണ്ടിയില്ല. ഈ വണ്ടി പ്രൈവറ്റ് ബസ്സോ സർക്കാർ വണ്ടിയോ കണ്ടിട്ടില്ലാത്ത മേഖലകളുണ്ട് കേരളത്തിൽ. ഞാനൊരു കണക്കെടുത്തു. ഈ രണ്ടു തരം വണ്ടികളും എത്തിയിട്ടില്ലാത്ത റോഡുകൾ കണ്ടെത്താൻ, വഴികൾ കണ്ടെത്താൻ ബഹുമാനപ്പെട്ട എം എൽ എമാരെ ഈ സംസ്ഥാനത്തെ മുഴുവൻ എം എൽ എമാർക്കും കത്തെഴുതി ചുമതലപ്പെടുത്തി. അവരവരുടെ മണ്ഡലങ്ങളിൽ ഗ്രാമസഭകൾ വിളിക്കുകയും പ്രവർത്തകരെയും റെസിഡൻസ് അസോസിയേഷൻകാരെയും എല്ലാവരെയും വിളിച്ചു കൂട്ടി അവരുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തി.
ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വാഹന സൗകര്യം തീരെയില്ലാത്ത, നമ്മൾക്കറിയാം ചില സ്ഥലത്ത് പോകുമ്പോൾ ടൗണിൽ കൂടെയൊക്കെ വണ്ടി പോകും. പക്ഷെ ഉൾപ്രദേശത്ത് പാവപ്പെട്ടവര്, തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ, പിന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, ആദിവാസി കോളനികൾ, ഇങ്ങനെയുള്ള പ്രദേശങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആ ട്രൈബൽ സെറ്റിൽമെന്റിലും കാര്യങ്ങളിലൊക്കെ വണ്ടികൾ പോകുന്നില്ല. അവർ വണ്ടി കണ്ടിട്ടേ ഇല്ല, പൊതുഗതാഗതമില്ല. അവർ മണിക്കൂറുകളോളം നടന്ന് ഓട്ടോറിക്ഷ കയറി ജീപ്പിൽ തൂങ്ങിക്കിടന്നൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. ഇതൊന്ന് മാറ്റണം എന്ന ഉദ്ദേശത്തോടുകൂടി മന്ത്രിയായ വന്ന ഉടൻ തന്നെ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുമതി വാങ്ങിച്ചു. ഇന്ത്യയിൽ ആദ്യമായി കേരള സംസ്ഥാനം റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇന്ത്യയിലെ മോട്ടോർ വെഹിക്കിൾ നിയമത്തിലുള്ള ഈ വകുപ്പ് എടുത്തുപയോഗിക്കാത്ത സംസ്ഥാനങ്ങൾ മുമ്പിൽ കേരളം ആദ്യമായി സ്വകാര്യ വാഹനങ്ങളോ കെ എസ് ആർ ടി സിയോ ഒന്നും തന്നെ പോകാത്ത മേഖലകളിൽ പൊതുമേഖലത്തെ ശക്തിപ്പെടുത്താൻ പ്രൈവറ്റ് ബസ് അനുവദിക്കാനാണ് പ്രൈവറ്റ് ബസ് അനുവദിക്കാനാണ് റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. എം എൽ എമാരെ ജനകീയ സഭ കൂടി കഴിഞ്ഞ നിയമസഭ രണ്ട് ദിവസം മുമ്പ് നിയമസഭാ സമ്മേളനത്തിൽ ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ഞൂറ്റി മൂന്ന് പുതിയ റൂട്ടുകൾ, ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് പുതിയ റൂട്ടുകളാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ കെ എസ് ആർ ടി തർക്കമുള്ള സ്ഥലങ്ങളുണ്ട്, പിന്നെ കെ പ്രൈവറ്റ് ബസ് കയറാൻ പാടില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്. അതിനെ ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് അഞ്ഞൂറ്റി മൂന്ന് വെർജിൻ റൂട്ട്സുകൾ, അതായത് ഇതുവരെ ഒരു bus K S R T C ബസ്സോ private ബസ്സോ ഒന്നും പോയിട്ടില്ലാത്ത അഞ്ഞൂറ്റി മൂന്ന് റൂട്ടുകൾ സർക്കാർ കൊടുക്കാൻ പോവുകയാണ് പ്രൈവറ്റ് ബസ് ഓടിക്കാൻ. ഇനി പെർമിറ്റ് അല്ല, അത് പെർമിറ്റ് അല്ല, അത് ലൈസൻസാണ്. അതായത് ഒരാളൊരു ബസ് എടുത്തു, അയാൾ ഓടുന്ന വഴിക്ക് എല്ലാവരും കൂടെ ഓടുക, അവന്റെ അവന് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അവനെ പിച്ചക്കാരനാക്കിയിട്ട് പിന്നെ മാറുള്ളൂ. മലയാളിക്ക് അങ്ങനെ സുഖമാണല്ലോ. ഒരാളൊരു മുറുക്കാൻ കട ഒരു ജംഗ്ഷനിൽ തുടങ്ങിയാൽ നന്നായി പോകുന്ന കണ്ടാൽ ആറ് മുറുക്കാൻ കടയും കൂടെ തുടങ്ങും. ഇവർ ഏഴുപേരും കൂടി ചട്ടിയെടുത്ത് അവസാനം പൊളിഞ്ഞു തണ്ട്. ഇതാണ് നമ്മുടെ ഒരു ശൈലി. അങ്ങനെ ഈ പ്രൈവറ്റ് ബസ് അങ്ങനെയാണ് പൊളിഞ്ഞറിയാം. ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ ഇരുപത്തിയാറായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. ഇരുപത്തി ആറായിരം പ്രൈ ഇരുപത്തി ആ ഇരുപത്തി ആറായിരം ഇരുപത്തിനാലായിരം പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ആറൊക്കെ ആയപ്പോഴത്തേക്കും പ്രൈവറ്റ് ബസ് അങ്ങ് വർദ്ധിച്ചു. ഗൾഫുകാരെല്ലാം പ്രൈവറ്റ് ബസ് എടുക്കുക. അങ്ങനെ ഇരുപത്തി എണ്ണായിരം പ്രൈവറ്റ് ബസ് കേരളത്തിലുണ്ടായിരുന്നു എന്ന് രണ്ടായിരത്തി ആറിൽ. രണ്ടായിരത്തി ഒന്നിലാണ് ഞാൻ മന്ത്രിയാവുന്നത്. രണ്ടായിരത്തി ആറായപ്പോൾ ഇരുപത്തി എണ്ണായിരം പ്രൈവറ്റ് ബസ്സായി. ഇപ്പൊ കേരളത്തിൽ എത്ര പ്രൈവറ്റ് ബസ് ഉണ്ടെന്നറിയാം? ഏഴായിരത്തി താഴെ പ്രൈവറ്റ് ബസ്സേ ഉള്ളൂ. ഒരു പ്രൈവറ്റ് ബസ് നിൽക്കുമ്പോൾ സർക്കാരിന് ഒരു വർഷം ഒരു ലക്ഷം രൂപ ടാക്സ് പോകും. ഒരു പ്രൈവറ്റ് ബസ് നിൽക്കുമ്പോൾ മൂന്ന് പേർക്ക് ശരാശരി ജോലി പോകും. ഒരു ഡ്രൈവർ, ഒരു കണ്ടക്ടർ, ഒരു ക്ലീനർ, മൂന്ന് പേർക്ക് ജോലി പോകും. അങ്ങനെ ഇരുപത്തെണ്ണായിരത്തിൽ നിന്നും ഏഴായിരത്തിൽ താഴെ വരുമ്പോൾ എന്തുമാത്രം ബസ്സുകൾ ഈ രാജ്യത്ത് നിന്നു, എത്രമാത്രം ഇവരെ മിനിമം അൻപത് മുതൽ നൂറ് ലിറ്റർ ഡീസൽ അടിക്കും ഒരു ദിവസം. ഇതിന്റെ ടാക്സും കേരള സർക്കാരിന് കിട്ടേണ്ടതാണ്. നമ്മുടെ ഖജനാവ് ചോരുന്നത് ഇങ്ങനെയാണ്. അങ്ങനെ ഈ പ്രസ്ഥാനം കാരണം എന്താണെന്നറിയാം? രണ്ട് മത്സരങ്ങളാണ്. ഒന്ന് K S R T C private ബസ്സുകാരും കൂടെ ചേർന്ന് മത്സരിക്കുക. കെ എസ് ആർ ടി ജീവനക്കാർ വന്ന് ഭരിക്കുന്ന മന്ത്രിമാരോട് പറഞ്ഞു കൊടുക്കും, പ്രൈവറ്റ് ബസ്സുകാരൻ കുത്തക ഇപ്പൊ തകർക്കണം, അവന്റെ തലയ്ക്ക് കയറി ഓടാം. ഞാൻ മന്ത്രിയായപ്പോഴേ പറഞ്ഞു, പ്രൈവറ്റ് ബസ്സുകാരന്റെ തലയ്ക്ക് കയറി ഓടുന്നില്ല.
പ്രൈവറ്റ് ബസ്സുകാരെ വരാത്തടത്ത് ഒരുപാട് സ്ഥലം കെ എസ് ആർ ടി സിക്ക് അവസരമുണ്ട്, കുത്തകയുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ ഓടാം, ഉള്ള പൈസ എല്ലാം മാറാം. ആ ഏത് യാത്രക്കാരുണ്ടെങ്കിലും അവിടെ വണ്ടി ഓടിക്കൂല. പകരം പ്രൈവറ്റ് ബസ്സുകാരൻ തന്റെ ചായ പിന്നെ മുറുക്കാൻ കടക്കാരന്റെ കഥ പോലെയാണ്, അവിടെയാണ് കയറി കളി. എന്നാ എന്നാ പ്രൈവറ്റ് ബസ്സുകാരെന്താ വിചാരിക്കും, ആ മറ്റവര് ബസ് എടുത്ത് കേട്ടോ, അവന് നല്ല കളക്ഷനാ, അടുത്ത ഒരു പെർമിറ്റിന് അപേക്ഷിച്ച് സമയം അവന്റെ രണ്ട് മിനിറ്റ് മുമ്പിൽ. ഇവരെല്ലാം മത്സരിച്ച് ഓടിച്ച് എത്ര ആളുകളെയാണ് വണ്ടി ഇടിച്ച് കൊന്നത്. ഈ ഇരുപത്തെണ്ണായിരം വണ്ടിയിൽ നിന്ന് ഏഴായിരം വണ്ടി താഴെ പോയതും പോരാ, ഇവർ റോഡിൽ എടുത്ത ജീവൻ എത്രയാണ് ഈ മത്സര ഓട്ടത്തിൽ. ഈ മത്സരം അവസാനിപ്പിക്കുകയാണ്. ഈ ലൈസൻസ് എന്ന സംവിധാനം വരുമ്പോൾ ഒരു റൂട്ടിലേക്ക് രണ്ട് വണ്ടിയെ പാടുള്ളൂ എന്ന് എം എൽ എമാരുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് വണ്ടി, ഇപ്പൊ അഞ്ച് വണ്ടിക്ക് പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അഞ്ച്, അഞ്ചിൽ നിന്ന് ആറാമതൊരു വണ്ടി കോടതി പോയാലും കിട്ടൂല. അതാണ് നിയമത്തിന്റെ വ്യവസ്ഥ. എങ്ങും പോയി വാങ്ങിക്കാൻ കൂല.
News desk Magnavision. ആശാപ്രവർത്തകരുടെ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. മുഖ്യമന്ത്രി ആശാപ്രവർത്തകരെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് രാജീവ് ചന്ദ്രശേഖർ. കേന്ദ്രത്തിന്റെ പിന്തുണ ഉറപ്പുവരുത്താൻ തയ്യാറാണ്. സംസ്ഥാന സർക്കാരാണ് മുൻകൈ എടുക്കേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഇങ്ങനെ ഒരു സമരത്തിൽ ഇരിക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. അതുകൊണ്ട് ഈ ഈ ഒരു ശുഭദിനത്തിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു പിണറായി വിജയൻജിയോട്, അവരെ ഒന്ന് വിളിക്കണം, അവരെ കൂടെ ചർച്ച തുടങ്ങണം. അവരുടെ അവർ ഈ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് സിസ്റ്റമിൻ്റെ ഫ്രണ്ട് ലൈൻ വാരിയേഴ്സാണ്. അവരെ ഇങ്ങനെ വിട വിടരുത്. അതുകൊണ്ട് അവരുടെ ഒരു ജെന്യുവിൻ ഗ്രീവൻസസ് സെൻട്രൽ ഗവൺമെൻറ് തയ്യാറാണ് ഇത് ഡിസ്കസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇതിന് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അവരെ വിളിച്ച് ഇന്ന് ഇന്ന് ഈ പൊങ്കാല ദിവസം ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, അവരുടെ ബിഹാഫിൽ റിക്വസ്റ്റ് ചെയ്യാണ്, സി എം അവരെ വിളിക്കണം, പിണറായി വിജയൻ അവരെ വിളിച്ച് അവരെ ഇരുത്തി ചർച്ച ചെയ്യണം. ഈ മുപ്പത്തിരണ്ട് ദിവസം എൻ്റെ മനസ്സിൽ ഈ മുപ്പത്തിരണ്ട് ദിവസം ടു മെനിയാണ്. അത് ഈ ഒരു ദിവസം കൂടി ഇവരെ കൊണ്ട് ഇരുത്താൻ ശരിക്ക് അത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ഇന്നും ഒരു ഒരു ജെന്യുവൻ റിക്വസ്റ്റ് അവരുടെ ബിഹാഫിൽ പറയുന്നു, സ്റ്റേറ്റ് ഗവൺമെൻറ് അവരെ വിളിച്ച് ചർച്ച ചെയ്യണം. അവരുടെ ഗ്രീവൻസസിനെ പറ്റി അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഒരു ശരി ഒരു ജെന്യുവൻ ശ്രമം അവർ നടത്തണം. അതിനുവേണ്ടി സുരേഷ് ഗോപിജി ഇവിടെ വന്നിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ വക, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് എന്ത് വേണിച്ചാലും ഞങ്ങൾ അവിടെ പോയി റിക്വസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ബട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് ഇതിൻ്റെ ഇനീഷ്യേറ്റീവ് എടുക്കണം, ഇവിടെ ചർച്ച തുടങ്ങണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ഒരു അഭ്യർത്ഥന.
ഇതിലെ സംസ്ഥാന സർക്കാർ ഒരു പിടിവാശി തുടരുന്നുവെന്ന് തോന്നുന്നുണ്ടോ ഇക്കാര്യത്തിൽ? ഇപ്പോഴും ഇത്രയും ദിവസമായല്ലോ.
അല്ല, എനിക്ക് അതിൽ എനിക്ക് ഇതിൽ രാഷ്ട്രീയം ചെയ്യാൻ ഒരു താല്പര്യമില്ല. ഇതൊരു ജെന്യുവൻ ഇഷ്യൂ ആണ്. എന്തുകൊണ്ട് ജെന്യുവൻ ഇഷ്യൂ? ആശാ വർക്കേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരള മോഡൽ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഹെൽത്ത് സിസ്റ്റമിൻ്റെ ഏറ്റവും ഫ്രണ്ട് ലൈൻ വാരിയേഴ്സാണ് ആശാ വർക്കേഴ്സ്. അവരെ ഇങ്ങനെ മുപ്പത്തിരണ്ട് ദിവസം ഇരുത്തി അവരെ കൂടെ ചർച്ച ചെയ്യാണ്ട് ഒരു എൻലെസ് ഒരു സമരം ചെയ്യിപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് സിമ്പിൾ പോയിന്റാണ്. ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിൻ്റെ ഒരു മോറൽ ഡ്യൂട്ടിയാണ് അവരെ വിളിച്ച് ഇരുത്തി ചർച്ച ചെയ്യാൻ, അവരുടെ ഗ്രീവൻസസ് എന്താണ് കേൾക്കാൻ, അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കണം. അതാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. നോക്കൂ, ഇതിൽ കുറേ ആൾക്കാർ രാഷ്ട്രീയം കളിക്കുന്നുണ്ട്. അവർ പോയിട്ട് പാർലമെന്റിൽ ഒരു സ്റ്റേറ്റ്മെന്റ്, ഇവിടെ സ്റ്റേറ്റ്മെന്റ്, അവിടെ സ്റ്റേറ്റ്മെന്റ്. ഇതിൽ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാനല്ല ഇവർ ഇവിടെ ഇരുന്ന് ഇരിക്കുന്നത്. ഇവർ ചോദിക്കുന്നത് അവരുടെ ഒരു ജെന്യുവൻ ഗ്രീവൻസസ് ഉണ്ട്, അതിൻ്റെ ഒരു പരിഹാരം എടുക്കാൻ ആരാണ് റെസ്പോൺസിബിൾ? സംസ്ഥാന സർക്കാരല്ലേ? ആശാ വർക്കേഴ്സ് കേരളത്തിന്റെ മെഡിക്കൽ സിസ്റ്റമിന്റെ ഫ്രണ്ട് ലൈൻ വർക്കേഴ്സ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു മോറൽ റെസ്പോൺസിബിലിറ്റി ആർക്കാണ്? സ്റ്റേറ്റ് ഗവൺമെന്റ്, സംസ്ഥാന സർക്കാരാണ്. അവർക്കാണ് ഇരുന്ന് ചർച്ച ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഒരു രാഷ്ട്രീയമല്ല കളിക്കുന്നത്, ഞാൻ ഒരു റിക്വസ്റ്റ് ചീഫ് മിനിസ്റ്റർ ഇവരെ വിളിച്ച് ഇവരെ ഇരുത്തി ഒന്ന് ചർച്ച ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
News desk Magnavision.